പൊതുജനങ്ങളെയും പൊതുസുരക്ഷയും അപകടപ്പെടുത്തുന്ന മനഃപൂർവമായ നടപടികൾക്കാണ് പോലീസ് ആക്ടിലെ 118E വകുപ്പനുസരിച്ച് കേസെടുക്കുന്നത്. എന്നാൽ വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പൊതുസുരക്ഷയെ അപകടപ്പെടുത്തുന്ന നടപടിയായി കാണാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇത്തരത്തിൽ കേസെടുത്ത പോലീസ് നടപടിയെ ചോദ്യം ചെയ്ത് കാക്കനാട് സ്വദേശി അഡ്വക്കേറ്റ് MJ Santhosh നൽകിയ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി.
118E അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്താൽ പരമാവധി ശിക്ഷ 3 വർഷം ശിക്ഷയോ അല്ലെങ്കിൽ 10,000 രൂപ പിഴയാണ് ഈടാക്കുന്നത്. അപ്പോൾ കോടതിയിൽ സാധാരണ 5,000 രൂപയോ അല്ലെങ്കിൽ 3,000 രൂപയൊക്കെ 118Eക്ക് ചാർജ് ചെയ്യുന്നുണ്ട്. 271 IPC അല്ലെങ്കിൽ 184 MV act ആണെന്നുണ്ടെങ്കിൽ 1000 രൂപയാണ് കോടതിക്ക് പരമാവധി ചുമത്താൻ കഴിയുന്ന ഒരു ശിക്ഷ. അതിനാലാണ് ഇപ്രകാരം പോലീസ് 118E പ്രകാരം കേസെടുക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നിയമത്തെ ഒരു ദുരുപയോഗം ചെയ്യലാണ്.
മൊബൈലിലൂടെ ചില വിവരങ്ങൾ കേൾക്കുമ്പോൾ വാഹനമോടിക്കുന്ന വ്യക്തിയുടെ ശ്രദ്ധ മാറുമെന്നും അപകടത്തിന് കാരണമാകുമെന്നുമായിരുന്നു പോലീസിന്റെ വാദം. വാഹനത്തിലെ റേഡിയോയിൽ വാർത്ത കേൾക്കുമ്പോഴും ഇത് സംഭവിച്ചുകൂടെയെന്ന് കോടതി ചോദിച്ചു. മാത്രമല്ല, പോലീസ് ആക്ടിൽ മൊബൈൽ സംസാരം നിരോധിച്ചുകൊണ്ടുള്ള വ്യവസ്ഥയുമില്ല. അതിനാൽ അങ്ങനെ വാഹനമോടിക്കുന്നയാൾ പൊതുജനങ്ങളെ അപകടപ്പെടുത്തുന്ന ഒരാളായി അനുമാനിക്കാൻ കഴിയില്ലെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ കേരളത്തിൽ എവിടെയെങ്കിലും പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിൽ അത് റദ്ദാക്കാൻ ബന്ധപ്പെട്ടവർക്ക് കേസ് നിലവിലുള്ള മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ന്യൂസ് 18 കൊച്ചി.